നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം, പ്രതിഷേധം!
ചെമ്പൻകുന്ന് വാർഡിലാകെ,
ചെമ്പൻകുന്ന് വാർഡിലാകെ
കിട്ടാക്കനിയായി കുടിവെള്ളം,
കിട്ടാക്കനിയായി കുടിവെള്ളം.
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ.
ജീവൻ പോലും നിലനിർത്താൻ,
ജീവൻ പോലും നിലനിർത്താൻ
ഒരിറ്റ് വെള്ളം കിട്ടാനില്ല,
ഒരിറ്റു വെള്ളം കിട്ടാനില്ല.
പൊതുജനത്തെ കഴുതകളാക്കി,
പൊതുജനത്തെ കൈതകളാക്കി.
കുടിവെള്ളം പോലും ഇല്ലാതാക്കി,
കുടിവെള്ളം പോലും ഇല്ലാതാക്കി.
കുട്ടിയും കോലും കളിച്ച് നടക്കും,
കുട്ടിയും കോലും കളിച്ചു നടക്കും.
ഭരണക്കാരെ, അധികാരികളെ,
ഭരണക്കാരെ, അധികാരികളെ,
നിങ്ങൾക്കെതിരെ ആണീ സമരം,
നിങ്ങൾക്കെതിരെ ആണീ സമരം.
കുടിവെള്ള പ്രശ്നം പരിഹരിക്കൂ,
കുടിവെള്ള പ്രശ്നം പരിഹരിക്കൂ.
എന്നിട്ടാവാം വീമ്പ് പറച്ചിൽ,
എന്നിട്ടാവാം വീമ്പ് പറച്ചിൽ.
ചെമ്പൻകുന്ന് വാർഡിൽ മുഴുവൻ,
ചെമ്പൻകുന്ന് വാർഡിൽ മുഴുവൻ
വെള്ളപ്രശ്നം പരിഹരിക്കൂ,
വെള്ളപ്രശ്നം പരിഹരിക്കൂ.
മെമ്പർമാർക്കും വാലാട്ടികൾക്കും,
മെമ്പർമാർക്കും വാലാട്ടികൾക്കും
അഴിമതി മുഴുവൻ കാട്ടിക്കൂട്ടാൻ,
അഴിമതി മുഴുവൻ കാട്ടിക്കൂട്ടാൻ.
അയ്യയ്യേ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കരുവാരകുണ്ടിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തെന്ന് പഠിക്കാതെയുള്ള ഒരു വ്യക്തികളല്ല, കൃത്യമായി പഠിച്ച് ആ പഠനത്തിൽ എങ്ങനെ അഴിമതി നടത്താമെന്നും അഴിമതി നടത്തി എങ്ങനെ സ്മാരകം പണിയാമെന്നും തെളിയിച്ച കരുവാരകുണ്ട് ഭരണസമിതിയായി മാറി നിലവിലെ കരുവാരകുണ്ട് പഞ്ചായത്ത്. പതിമൂന്ന് മെമ്പർമാരിൽ മുഖ്യ ആളുകളും കുടിവെള്ളത്തിന്റെ പേരിൽ ഓരോ കിണറും കുത്തി ഫണ്ടുകൾ അടിച്ചു മാറ്റി ഇരിക്കുകയാണ്. കരുവാരകുണ്ടില് ഇന്ന് വരെ കാണാത്ത എത്രയോ വർഷങ്ങളായി കരുവാരകുണ്ട് പഞ്ചായത്തില് കുടിവെള്ള കുടിവെള്ള പ്രശ്നവും അതുപോലെ ഒരുപാട് കോൺട്രാക്ടർമാർ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ര- പ്രദേശമാണ്. എന്നാൽ കരുവാരകുണ്ടിൽ ആദ്യമായിട്ടാണ് ഒരു കോൺട്രാക്ടറെ സമീപ പ്രദേശത്തു നിന്നും പാർട്ടി കമ്മിറ്റി കൂടി ഒരാളെ വരുത്തുകയും കരുവാരകുണ്ടിലെ ഒമ്പത് കിണറുകൾ, അതായത് ഒ- ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലധികം ഇതിന് ഫണ്ട് ചെലവാക്കി ഒരൊറ്റ കോൺട്രാക്ടറെ കൊണ്ട് വർക്ക് എടുപ്പിക്കുകയും ആ കോൺട്രാക്ടറിൽ നിന്ന് കമ്മീഷൻ മേടിച്ച് ഒരു സ്മാരകത്തിന് തറക്കല്ലിട്ട് ഇന്ന് അതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾക്ക് ഏതിലൂടെ അഴിമതി നടത്താൻ എന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയാണ് ഇവിടെ നില- നിലനിന്നിട്ടുള്ളത്. ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്, കരുവാരകുണ്ട് ചെമ്പൻകുന്ന് വാർഡിൽ ഒരുപാട് കിണറുകൾ, നാല് കിണറിന്റെ പദ്ധതികളുണ്ട്. ജലനിധിക്ക് രണ്ട് കിണറുകളുണ്ട്. എന്നാൽ അതുപോലെ പട്ടികജാതി വികസന വകുപ്പിൽ നിന്ന് നിർമ്മിച്ച കിണറുകളുണ്ട്. ഈ കിണറുകളൊന്നും നവീകരിക്കാതെ പുതുതായിട്ട് പാറപ്പുറത്ത് കിണർ കുത്തുകയും ആകാശത്തേക്ക് റിങ് വാർത്ത് അതിന് ഫണ്ട് തട്ടി ഒരു മെമ്പർ നെളിഞ്ഞിരിക്കുന്നുണ്ട് ഇവിടെ. സ്വന്തം മക്കളുടെ കല്യാണവും പേരക്കുട്ടികൾക്ക് പണ്ടം കെട്ടാനും വേണ്ടി ഈ ഭരണ ഈ ഭരണമാർഗത്തെ ഉപയോഗിച്ച മെമ്പർക്കെതിരെ കൂടിയുള്ള ഒരു സമരമാണിത്.
അതുപോലെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇതിനു മുന്നേ ഇവിടെ ഒരു വർഷത്തോളം പ്രസിഡന്റ് ആയിരിക്കുകയും ഇവിടെ ജനകീയ സമിതികൾ വിളിച്ച് ഈ പഞ്ചായത്തിന് നേരെ സമരം നടത്തുകയും അന്ന് വാതോരാതെ പ്രസംഗിച്ച് ചെയ്തിരുന്നു. ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾക്ക് അധികാരം തരൂ, അങ്ങാടിച്ചിറയും കരുവാരകുണ്ടിലെ കുടിവെള്ള പ്രശ്നവും ഞങ്ങൾ പരിഹരിക്കാമെന്ന് വീട് പറഞ്ഞ ആള് അന്ന് ഇവിടെ ഇരുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരായി.
അതേപോലെ ഈ കിണറിന്റെ പുറമെ ജലനിധി വർക്കുകളോടെ നടക്കുന്നുണ്ട്. ഈ ജലത്തിന്റെ പേരിലും എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം നവീകരണ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിയ കണക്കുകൾ. ഇതൊന്നും ഞങ്ങൾ വെറുതെ വാക്കുകൊണ്ട് പറയണല്ല. ഇവിടൊക്കെ കടലാസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അരിമണൽ മുതൽ പുത്തറ വരെയുള്ള പുതിയ എത്ര കിണറുകളുണ്ട്. ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്നിട്ട് ഒരു പദ്ധതി പോലും ഇവർക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങാടിയിൽ ഡാം ഉണ്ടാക്കും, ഞങ്ങൾ ഫയർ സ്റ്റേഷൻ കൊണ്ടുവരും, ഞങ്ങള് മറ്റേ മറ്റേ സെക്ഷൻ ഓഫീസ് കൊണ്ടുവരുന്ന വീമ്പ് പറയാതെ എന്താണ് ഇവർ ഫോട്ടോ എടുത്തത്, എന്ത് ഭരണമാണ് ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വ്യക്തമാക്കണം. അതേപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റേ യു ഞങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം ഉണ്ടായെന്ന് പറഞ്ഞ സമയത്ത് കരുവാരകുണ്ട് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാർ കൂടി ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആദ്യം പറഞ്ഞ വൈസ് പ്രസിഡന്റ് പറയണത് പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് തൊട്ടടുത്ത ആൾ പറയുന്നു, അത് കഴിഞ്ഞാൽ അടുത്തത് പറയുന്നു. അങ്ങനെ പല വാക്കുകളുമാണ് ഇവർ ഇവർക്ക് ഇവരുടെ വർത്തമാനത്തിന് പോലും സ്ഥിരതയില്ല. അതേപോലെ ചെമ്പൻകുന്നിലെ നിലവിലെ ഒന്നര ലക്ഷം ലിറ്റർ കുടിവെള്ള പദ്ധതി കരുവാരകുണ്ട് ഭരണസമിതി അഴിമതി നടത്താൻ വേണ്ടിയാണ് ജെ സി ബി ഉപയോഗിച്ച് തട്ടിയതാണെന്നല്ലേ ഞങ്ങൾക്ക് ആക്ഷേപമുണ്ട്. അതിന് ശക്തമായ പരിശോധന വേണം. അതിന് അന്വേഷണം നടത്തിക്കൊണ്ട് അതിന്റെ ഉത്തരവാദികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ അധ്യക്ഷത വഹിക്കുക എന്നാണ് എന്നോട് അഭ്യർത്ഥന. ഈ.